പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പിഴച്ചാൽ അത് ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളായിരിക്കുമെന്ന ബോധ്യമുള്ള ആളുകൂടിയായിരിക്കണം പ്രതിപക്ഷ നേതാവ്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ കാണുക. ആ പ്രതിപക്ഷ നേതാവ് പാർലമെന്റിൽ കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ തന്റെ രാജ്യത്തെ ജനങ്ങളെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതുപോലും തിരിച്ചറിവില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് കോൺഗ്രസ് ജനങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. ഇത് ജനങ്ങൾ തന്നെ സഹിക്കണമല്ലോ ഇതുപോലുള്ള മാരണങ്ങളെ. തങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വ്യക്തി പാർലമെന്റിൽ കിടന്നു ഉറങ്ങുന്നത്. ഞാൻ ഉറങ്ങുന്നത് നിങ്ങളെല്ലാം വേണമെങ്കിൽ കണ്ടോടാ, ഞാനിത് ചെയ്യും, ഇതെന്റെ അവകാശമാണെന്ന നിലയിലാണ് ഇദ്ദേഹം പാർലമെന്റിൽ കിടന്ന് ഉറങ്ങുന്നത്. ഇത് പലവട്ടം ആവർത്തിച്ചിട്ടുള്ളതാണ്. എല്ലാ വട്ടവും ഇത് തന്നെ ഇദ്ദേഹം ആവർത്തിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിനുള്ള ആ ഒരു ബഹുമാനം പോലും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. എങ്ങനെയാണ് വിശ്രമിക്കാം എന്ന് കരുതി വീട്ടിൽ ചെന്നാൽ പിള്ളേര് കിടത്തി ഉറക്കുന്നില്ല. അപ്പോൾ ചോദിക്കും ഇദ്ദേഹത്തിന് പിള്ളേരുണ്ടോ എന്ന്. ഉണ്ടെന്നാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇറങ്ങുന്ന ബ്ലിസ് മാസിക പറയുന്നത്. അത് സത്യമാണെങ്കിൽ ഇദ്ദേഹത്തിന് 2 പിള്ളേരുണ്ട്. ആ കുട്ടികളുടെ പേര് സഹിതമാണ് ആ മാസിക പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മൂത്ത കുട്ടിയുടെ വയസ്സ് 19ഉം പേര് നായിക് വിൻസി എന്നും രണ്ടാമത്തെ കുട്ടിയുടെ വയസ്സ് 15ഉം പേര് മിനിക്സ് വിൻസി എന്നുമാണ്. ആ വിൻസി എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ പാസ്പോർട്ടിലുള്ള പേരിന്റെ അവസാനത്തെ വാല് തന്നെയായി നമ്മൾ സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. മാസിക പറയുന്നത് സത്യസന്ധമാണെങ്കിൽ ഇദ്ദേഹത്തിന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ഇത് രഹസ്യമായി വെച്ചിരിക്കുന്നു. അതായത് ഒരു രഹസ്യബന്ധം ഇദ്ദേഹം തുടരുന്നു എന്നാണ് ഇതിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ മാസികക്കെതിരെ ഇദ്ദേഹം ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തരമന്ത്രിയെ സമീപിക്കാൻ അധികം താമസിക്കുവാൻ ഇടയില്ല. അല്ല, ഇദ്ദേഹം അത്തരത്തിലൊരു അന്വേഷണം ആവശ്യപ്പെട്ട് ആഭ്യന്തരമന്ത്രിയെ കണ്ടില്ല എങ്കിൽ ഇത് സത്യമായി തന്നെ നമ്മൾ വിശ്വസിക്കണം. കാരണം നെഹ്റുവിന്റെ കുടുംബക്കാർക്ക് തന്നെ ഇത്തരത്തിലുള്ള ഒരു പാരമ്പര്യമുള്ളതുകൊണ്ട് ജനങ്ങൾ സംശയിച്ചാൽ അത്ഭുതപ്പെടാനില്ല. നെഹ്റുവിന്റെ ചെറുമകനായ രാഹുൽ ഗാന്ധിയും അത് തുടരുന്നു എന്ന് വിചാരിച്ചാൽ മതി. ഇത് പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ ഈ ബ്ലിസ് മാസികക്കെതിരെ ഒരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോട് ആവശ്യപ്പെടുവാൻ ഒട്ടും തന്നെ സമയം കളയുവാൻ പാടില്ലാത്തതാണ്. കാരണം പ്രധാനമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഇദ്ദേഹം കാത്തിരിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ അനേകം കഴിഞ്ഞു. ആ കോട്ടാണെങ്കിൽ മുഷിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയാകുവാൻ തയ്പ്പിച്ചിട്ടുള്ള കോട്ടും കാത്തുവെച്ച് ഇദ്ദേഹത്തിന്റെ അമ്മയും കാത്തിരിക്കുകയാണ്. മകനെ എങ്ങനെയെങ്കിലും ഒരു പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്തിയിട്ട് വേണം ഒന്ന് കണ്ണടക്കുവാൻ എന്ന ഭാവത്തിലാണ് അവരുടെയും ഇരിപ്പ്. അതായത് അമ്മയും മകനും കൂടി ഭാരതത്തിലുള്ള ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചെന്നാണ് വരുന്നതെങ്കിൽ ഇവർ അന്വേഷണം ആവശ്യപ്പെടുകയില്ല. ഇതിന്റെ സത്യാവസ്ഥ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതെല്ലാം കാണുമ്പോൾ ഗോഡ് ഫാദർ എന്ന സിനിമയിലെ ഇന്നസെന്റ് ആണ് ഈ രാഹുൽ ഗാന്ധി എന്ന് നിങ്ങളാരും സംശയിച്ചു പോകരുത്.
ഈ നിൽക്കുന്ന കൊച്ചുങ്ങൾ നമ്മുടെയാണെന്ന് അങ്ങോട്ട് പറയട്ടാ. അമ്മേ.